നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ള, ഈ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് sabarimala സ്വർണ്ണക്കൊള്ള. അത് കിലോ കണക്കിന് സ്വർണങ്ങളുടെ വലിപ്പമല്ല അത്. അത്യന്തം സുരക്ഷയിൽ സംരക്ഷിക്കാൻ ചുറ്റിനും ആളുള്ളപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് എടുത്തുകൊണ്ട് പോയി എന്താ പറഞ്ഞാൽ എന്തൊക്കെ ചെയ്തു എന്നറിയാൻ വയ്യ. വിറ്റു എന്ന് പറയുന്നുണ്ട്, വേറെ എവിടേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. ഏതായാലും കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങളും അറസ്റ്റുമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ഇപ്പൊ അവസാനത്തെ ആള് Sabarimala യിലെ തന്ത്രി ശ്രീ കണ്ഠരര് രാജീവര്. അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് ദുരൂഹമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ മണ്ഡലവിളക്ക് കാലത്ത് ഈ സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേസിന്റെ ഗതി ഒരുപക്ഷെ മാറ്റിവിടാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ കേസിന്റെ നാൾവഴികൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക്, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുതൽ താഴേക്കാണ് ഈ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. മറ്റു ഉദ്യോഗസ്ഥര് ഇപ്പോൾ തന്ത്രി വരെ എത്തി നിൽക്കുന്നത്, പോറ്റിയൊക്കെ അതിൽപ്പെടുന്നതാണ്. പക്ഷെ അതിന്റെ മേലേക്ക് ആൾക്കാരുണ്ടോ? മേലേക്ക് പോകുന്നില്ല. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പടവലങ്ങ പോലെ താഴേക്കാണ് അറസ്റ്റും കാര്യങ്ങളെല്ലാം വരുന്നത്, മേലേക്ക് പോകുന്നില്ല. മേലേക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് സംശയിക്കണം, ഈ കേസിന്റെ അന്വേഷണത്തെ സംശയിക്കേണ്ടതുണ്ട്. കോടതി ഇടപെട്ട് കേസ് അന്വേഷണ എസ് ഐ ടിയെ വെച്ച് കണ്ടത് അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നതിന് യാതൊരു ഉറപ്പുമില്ല. ഈ കേസ് കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് ആദ്യം ഇത് സ്വർണമായിരുന്നു എന്ന് തെളിയിക്കണ്ടേ? Sabarimala യിലെ സ്വർണം അല്ലെങ്കിൽ അവിടെ പാളികൾ, ദ്വാരപാലക ശില്പങ്ങളുടെ പുറത്തും കട്ടളയിലും വാതിലിലുമൊക്കെ ഉണ്ടായിരുന്ന പാളികൾ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് സ്വർണ്ണപ്പാളികളല്ല, ചെമ്പ് പാളികളാണ് എന്ന് രേഖയുമുണ്ട്. രേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രേഖ എന്തായാലും കോടതിയിലെത്തും. അതിനു മുമ്പ് അത് സ്വർണ്ണപ്പാളികളായിരുന്നു, സ്വർണമായിരുന്നു എന്ന് എന്ന് എന്നതിന് എന്താണ് രേഖയുള്ളത്? അത്തരത്തിൽ എന്തെങ്കിലും രേഖകൾ ഉള്ളതായിട്ടോ എവിടെയെങ്കിലും എന്തെങ്കിലും രേഖകൾ സൂക്ഷിക്കുന്നതായിട്ടോ ഇവിടെ മാധ്യമങ്ങളിലൊന്നും അധികം വാർത്തകളൊന്നും കണ്ടില്ല. ചില വർത്തമാനങ്ങൾ പറയുന്നു എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് രേഖകൾ ഉള്ളതായിട്ട് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് എവിടെ എത്താൻ പോകുന്നില്ല. കോടതിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇപ്പോ പ്രതികളെ പലരും അറസ്റ്റ് ചെയ്യും, അതിന്റെ ഭാഗമായി റിമാൻഡ് ചെയ്യും, ഒക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ കാലം അടുത്ത് വരുന്നത് കൊണ്ട് സി പി എമ്മിന് അവരുടെ മുഖം രക്ഷിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിൽ പെട്ടിട്ടുള്ള സി പി എം നേതാക്കളായിക്കോട്ടെ, അതായത് പഴയ എം എൽ എ ആയിക്കോട്ടെ, അവരുടെ വേണ്ടപ്പെട്ട മറ്റുള്ളവരായിക്കോട്ടെ, വാസു അടക്കമുള്ള മുഴുവൻ ആൾക്കാരും അവരെല്ലാവരും പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചോ അതല്ലെങ്കിൽ അവരുടെ തലവിധി അനുസരിച്ചിട്ടോ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇതിന് വശംവദനായി നിന്ന് കൊടുക്കേണ്ടി വരും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം പാർട്ടിക്ക് sabarimala കൊള്ള ഒരു തെരഞ്ഞെടുപ്പ് ഉപകരണമാക്കി മറ്റുള്ളവർ മാറ്റുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തായാലും ഈ sabarimala കൊള്ള ഇത് തെളിയണം എന്ന നിലപാടിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ sabarimala കൊള്ളയിൽ പ്രതി ചേർക്കപ്പെട്ടവരെ രക്ഷിക്കണം എന്ന ഒരു മറു ചിന്തയും അവരിലുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് ഇങ്ങനെ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ കുറെ പ്രതികൾ വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള കുറെ പേർ വന്നു ചേരുമ്പോൾ ആ നിരപരാധികളെ കോടതി വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, വിചാരണയിലൊക്കെ എല്ലാം പൊട്ടിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ കൂടി ആനുകൂല്യം കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ നോക്കൂ, ഇവിടെ ശ്രീ കണ്ഠരര് രാജീവര്, അദ്ദേഹം ഈ കേസിൽ കുറ്റവാളിയാണ് എന്നാണ് രാഷ്ട്രീയ വിരോധം മൂലം പ്രചരിപ്പിക്കപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നില്ല, പ്രഥമ ദൃഷ്ട്യാ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന്. ഇവിടെ കണ്ഠരര് രാജീവർ എന്താ ചെയ്യേണ്ടി? ചെയ്ത കുറ്റം എന്താ? പറഞ്ഞ കുറ്റമായിട്ട് പറയുന്നത് എന്താ? കട്ടിളപ്പടിയും ദ്വാരപാലക ശില്പങ്ങൾ അടക്കമുള്ളത് എടുത്തുകൊണ്ട് പോയപ്പോ മൗനാനുവാദം കൊടുത്തു എന്നാണ്. അയാൾ തടഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ഠരര് രാജീവർ എന്ന തന്ത്രിയെക്കുറിച്ച്, sabarimala തന്ത്രിയെക്കുറിച്ച് അത്തരത്തിലുള്ളൊരു ആരോപണം ശരിവെച്ച് അദ്ദേഹത്തെ പൊങ്കാലയിടാൻ സി പി എമ്മിനെയും ഒപ്പം പൊങ്കാലയിടാൻ നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ താമസിക്കുന്ന നിങ്ങളെ വീട് അത് കൃത്യമായി വൃത്തിയാക്കി സൂക്ഷിക്കാൻ നിത്യവും ചില കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ട്. അടിച്ചുവാരി വൃത്തിയാക്കാനുണ്ട്, വിളക്ക് വയ്ക്കാനുണ്ട്, പല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ വീട് വൃത്തിയായി ഭംഗിയായി കൊണ്ട് നടക്കാൻ അതിൽ ചില ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കൃത്യമായി അങ്ങനെ തന്നെ നടക്കാൻ വേണ്ടി നിങ്ങൾ കാര്യസ്ഥന്മാരെ അല്ലെങ്കിൽ നിങ്ങൾ വേലക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, പണിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പണിക്കാരെ ഏൽപ്പിച്ചതിൽ ഒരാളെ മുതിരാക്കി വെച്ചിട്ടുണ്ടാവും, ലീഡറാക്കി നിങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഒന്നിലധികം പേരുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഒരാളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അയാളെ കാര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. അയാളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീടും പറമ്പും ഒക്കെ വൃത്തിയാക്കി വെക്കുക, അവിടെ വരുന്നവരെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യിക്കുക, ആരും നിങ്ങളുടെ വസ്തുവകകൾ അവിടെയുള്ള സാധനങ്ങൾ ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു സെക്യൂരിറ്റി പണി കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആരോടാണ് അയാൾ പറയേണ്ടത്? ആരോടെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ കാര്യസ്ഥൻ ചെന്നിട്ട് നിങ്ങളുടെ മകൻ ഇന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അപ്പനോടോ അപ്പാപ്പനോടോ ചെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് തന്ത്രിന്റെ പണി എന്താ? അവിടെ പൂജ നടത്തേണ്ട കാര്യങ്ങൾ നോക്കുക, അതിന്റെ കോലത്തിൽ അവിടെ നിൽക്കുക, അതാണ് അദ്ദേഹത്തിന്റെ ഒരു പണി എന്ന് പറയുന്നത്. ആ തന്ത്രി ആ പണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, ദേവസ്വം ബോർഡാണ് കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത് എന്നതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ്, അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അത് ദ്വാരപാലക ശില്പങ്ങളായാലും കട്ടളപ്പടിയായാലും ഇനി എന്ത് തന്നെ ആയിരുന്നാലും എടുത്തുകൊണ്ട് പോകുന്നത് അങ്ങനെ തന്നെയാണ്. കൊടിമരത്തിലെ അഷ്ടദിക്പാലകന്മാരെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പലതും കാണാനില്ല. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഈ എടുത്തുകൊണ്ട് പോകുന്നത് ദേവസ്വം ബോർഡിന്റെ ചുമതലപ്പെട്ടവരാണ് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലാണ് എന്നതുകൊണ്ട് ഈ തന്ത്രി ആരോടാ പരാതി പറയേണ്ടത്? അതുകൂടി ഒന്ന് പറയണം. ഒരു കാരണവശാലും തന്ത്രിക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വായ മൂടി മിണ്ടാതിരിക്കാനേ പറ്റുമോ? അതിനെ മൗനം സമ്മതം, അതുകൊണ്ട് തന്ത്രി സമ്മതിച്ചു എന്ന് പറയാൻ പറ്റുമോ? എടുത്തോണ്ട് പോകുന്നത് ഇപ്പൊ കമ്മിറ്റി കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഉണ്ടാവും. അത് പുതുക്കണോ ഉരുക്കണോ ഇനി അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒട്ടിച്ചു ചേർക്കണോ തൂക്കണോ വിൽക്കണോ, അതൊക്കെ അവരല്ലേ തീരുമാനിക്കുന്നേ. തന്ത്രിന്റെ പണി തന്ത്രി എടുക്കുന്നുണ്ട്. തന്ത്രിന്റെ പണി എന്താ? തന്ത്രി അവിടെ ഭഗവാന്റെ ആ പിതൃതുല്യനായിട്ട് അവിടെ നിൽക്കുന്നു. ആ പിതൃസ്ഥാനിയെ അവിടെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു പണി ഭഗവാനെ പൂജിക്കുക, ഭഗവാനെ സംരക്ഷിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ അദ്ദേഹത്തിന്റെ പണി എന്ന് പറയുന്നത്. അല്ലാതെ അതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്വർണം കെട്ടിപ്പിടിച്ചുകൊണ്ട് കാവലിരിക്കാനൊന്നും അദ്ദേഹത്തിന് പറ്റില്ല.
ഇനി പുറത്തുനിന്നൊരാൾ ദേവസ്വം ബോർഡിന്റെ പുറത്ത് അവിടെ വരുന്ന ഭക്തന്മാരോ വല്ല കള്ളന്മാരോ അതുപോലെ ആരെങ്കിലും അത് കക്കാൻ വന്നാൽ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ മറ്റ് നിയമ സംവിധാനങ്ങളല്ലാതെ മറ്റാരെങ്കിലും പുറത്ത് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുക്കാനോ തൊടാനോ പിടിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, ഈ പറയുന്നതിനൊക്കെ ചില അർത്ഥതലങ്ങളുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തന്ത്രി ദേവസ്വം ബോർഡിനെയോ ബന്ധപ്പെട്ട അധികാരികളെയോ പോലീസിനെയോ ഒക്കെ നോക്കേണ്ടതുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ടത് തന്ത്രി മാത്രമാണ് അറസ്റ്റിൽ, തന്ത്രി മാത്രമാണ് കുറ്റക്കാരൻ, ഈ തന്ത്രി മാത്രമാണ് അവിടെ ഉള്ളത്. ദേവസ്വം ബോർഡിന്റെ ആ ബന്ധപ്പെട്ടവരും ആ sabarimala യുടെ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ഉന്നതന്മാരായിട്ടുള്ള എത്ര പേര് അതിന് ചുറ്റുമുണ്ട് ഉത്തരവാദിത്തത്തോടുകൂടി sabarimala യിൽ. പോലീസുകാരില്ലേ, അവരുടെ ഒത്താശയില്ലേ അത് കൊണ്ടുപോകും. അവിടെ ചുറ്റും കാവൽ നിൽക്കുന്നവരുണ്ടല്ലോ. അങ്ങനെ നിരവധി നിരവധി പേർ, ഒന്നോ രണ്ടോ പേരല്ല. ഒരു തന്ത്രിയെ ഏൽപ്പിച്ചിട്ട് ഇവരാരും മാറി നിൽക്കുന്നൊന്നുമില്ല. തന്ത്രിക്ക് മാത്രമല്ല ഒരു മണ്ഡലകാലത്തോ അല്ലെങ്കിൽ അല്ലാത്ത കാലത്തോ അവിടെ ഉള്ളത്, ബാക്കിയുള്ളവരുമുണ്ട്. അപ്പൊ മറ്റെല്ലാവരും കാവൽ നിൽക്കുമ്പോ എല്ലാവരുടെയും മുന്നിലൂടെ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് ഈ തന്ത്രി മാത്രം കുറ്റക്കാരനാകണം അല്ലെങ്കിൽ തന്ത്രി മറ്റുള്ളവരോട് പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമുള്ളത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തറവാട്ട് വീട്ടില് അപ്പനും മക്കളും പെങ്ങന്മാരും അമ്മോശന്മാരും സകലരുമുണ്ട്. അവരായി അവരുടെ പാടായി. ഈ കാര്യസ്ഥന്റെ പണി എന്ന് പറഞ്ഞാൽ അവരാരെങ്കിലും ഒരാൾ പറയുന്ന പണി എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അവരവരുടെ മുതലെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ടോ ഇവരെല്ലാവരും കൂടി താങ്ങിയെടുത്തോണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നത് കൊണ്ടോ അയാൾക്കൊന്നും പറയാൻ പറ്റില്ല. അത്ര തന്നെ ഇവിടെ തന്ത്രിയെ സംബന്ധിച്ചുള്ളൂ. അതുകൊണ്ട് ഇവിടെ തന്ത്രിയെ, sabarimala തന്ത്രി ശ്രീ കണ്ഠരര് രാജീവര് ഇത് പെടുകയായിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തെ പെടുത്തുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മാധ്യമങ്ങൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അനുജനെയോ ജ്യേഷ്ഠ സഹോദരങ്ങളെയൊക്കെ ചേർത്തിട്ട് മുമ്പ് എന്തൊക്കെ തട്ടിപ്പുണ്ടായിരുന്നോ വെട്ടിപ്പുണ്ടായിരുന്നോ ഒക്കെ പറയുന്നുണ്ട്. അത് വേറെ കാര്യമാണ്. പണ്ടൊരു പക്ഷെ പണ്ട് പലതും പലരും പലതും ചെയ്തിട്ടുണ്ടാകാം ഉണ്ടാകാമെന്നാണ് പറയുന്നത്. ഇനി ഉണ്ടായില്ല, തെളിവൊന്നുമില്ലല്ലോ നമുക്ക്, എനിക്കതിനെ കുറിച്ച് അറിയില്ല. ചിലപ്പോൾ ഉണ്ടാകാം അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാം. രണ്ടായാലും ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ് ഉണ്ടാകാൻ സാധ്യത. ഒന്നുകിൽ സി പി എം ഇടപെട്ടുകൊണ്ട് ഈ തന്ത്രി പ്രതിയാക്കുന്നതിലൂടെ അവർക്ക് അവരുടെ ബാക്കിയുള്ളവരുടെ രക്ഷ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം ഒരുക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിനെ പഴിചാരിക്കൊണ്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്ത്രിയെ പോലും വെറുതെ വിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ നാറ്റിക്കാൻ വേണ്ടി മറുഭാഗത്തു നിന്ന് മറ്റെന്താ ചെയ്യുന്നത്? ഇത് രണ്ടിലേതോ ഒന്നാണ്. രണ്ടായാലും തന്ത്രിയെ ഇവിടെ കരുവാക്കുകയാണ് ചെയ്യുന്നത്. തന്ത്രി അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നു അല്ലെങ്കിൽ അദ്ദേഹം എടുത്തു കൊടുത്തു, അദ്ദേഹം കാവൽ നിന്നില്ല എന്നൊക്കെ പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാധ്യതയുമില്ല. കാരണം അവനവന്റെ വീട്ടിലെ മുതൽ അവനവനെടുത്ത് അവിടെ കാവൽ നിൽക്കുന്ന അവനവനെടുത്തിട്ട് മറ്റുള്ളവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അവിടുത്തെ വേലക്കാരന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. വേലക്കാരന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ വീടും മറ്റു കാര്യങ്ങളും സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ്. അത് അയാൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഉടമസ്ഥൻ എടുത്തുകൊണ്ട് പോയാൽ ഏ കൊണ്ടുപോകാൻ പറ്റൂല, എന്റെ സംരക്ഷണയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പണി പോവും, അത്രേ ഉള്ളൂ. ഇവിടെ തന്ത്രിയെ കുടുക്കിയതാണ്. കണ്ഠരര് രാജീവര് ഇതിലെ എന്താ പറയാ ഒരു ഇര ആയിട്ടാണ് കണക്കാക്കപ്പെടേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.